Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ എണ്ണയൊക്കെ ചിലപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ മിച്ചം വരുമല്ലോ. അപ്പോൾ മിച്ചം വന്നിരിക്കുന്ന എണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എണ്ണയെ നമുക്ക് നല്ല വൃത്തിയാക്കി എന്നാൽ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നൊരു കിടിലൻ ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ബോട്ടിലൊക്കെ ആക്കി വെക്കുമ്പോൾ താഴെ നന്നായിട്ട് അതിൻ്റെ അഴുക്കടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ അഴുക്ക് ഇളകാത്ത രീതിയിൽ വേണം ഒരു പാത്രത്തിലേക്ക് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പം നല്ലപോലെ കട്ടിയുള്ള നമ്മൾ പാം ഓയിലൊക്കെ ഇരിക്കുന്ന പോലെ തോന്നും കേട്ടോ. ഇത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ കണ്ടോ, അഴുക്കുണ്ടോ? നാടൻ വെളിച്ചെണ്ണ നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയിൽ നമ്മൾ ചക്ക വറുത്തതാണ്. അപ്പോൾ ചക്ക വറുത്തതിന് ശേഷമുള്ള എണ്ണയാണ് കേട്ടോ. 1 ലിറ്ററോളം നമുക്ക് മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ കളയാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ എണ്ണ ചൂടാക്കുക ഒന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ 2 സ്പൂണോളം കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. കുറേ വെള്ളമൊന്നും വേണ്ട. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് മിക്സാക്കി എടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എണ്ണയിലാണ് കേട്ടോ, വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഞാൻ വെളിച്ചെണ്ണ മാത്രമേ ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. മറ്റുള്ള ഓയിൽ ചെയ്യാവോയെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ ചൂടാക്കണതിന് മുമ്പ് ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളം ചേർത്തല്ലേ പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് ചൂടാക്കുന്നതിന് മുന്നേ തന്നെ ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് പതുക്കെ അങ്ങ് ചൂടാക്കി കൊടുക്കുവാണ്. അപ്പോൾ നന്നായിട്ട് കൈവിടാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താൽ മാത്രമേ ഇത് നന്നായിട്ട് ക്ലീനായി കിട്ടുള്ളൂ. കോൺഫ്ലവർ എന്ന് പറയുന്നത് ശരിക്കും ഇതിനകത്തെ അഴുക്കൊക്കെ വലിച്ചെടുത്ത് നല്ലപോലെ ശുദ്ധിയാക്കാൻ പറ്റും. ഇതിന് ശേഷം നമുക്ക് ഈ എണ്ണ എന്തെങ്കിലും കറികളിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. സാധാരണ നമ്മൾ വറുത്ത എണ്ണ പിന്നെ എടുക്കില്ല, ദൂരെ കളയും. പക്ഷേ ഈ 1 ലിറ്ററൊക്കെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഒരൊറ്റ വട്ടം വറുത്തിരിക്കുന്നതാണ് കേട്ടോ, ചക്ക വറുത്തിരിക്കുന്നതാണ്, അല്ല കുറേ പ്രാവശ്യം വറുത്തതൊന്നും അല്ല കേട്ടോ. നമ്മൾ ഒറ്റ ദിവസം വറുത്തെടുത്തതാണ്. അപ്പോൾ ചക്കയൊക്കെ നമ്മൾ കൂടുതലിട്ട് വറുക്കണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് ഇത് മിക്സായി കിടക്കും. അപ്പോൾ നമ്മൾ ആദ്യമേ നമുക്ക് തോന്നും ഇതിങ്ങനെ ശരിയായി കിട്ടുമെന്ന്, പക്ഷെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഇളക്കി കൊടുക്കണം. പിന്നെ ഫ്ലെയിം ഒരിക്കലും നമ്മൾ കൂട്ടി വയ്ക്കാൻ പറ്റില്ല കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ നമ്മളേതെങ്കിലും ഒരു കട്ടിയുള്ള പാത്രത്തിലോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ ഒക്കെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് കിട്ടും. നല്ല പിന്നെ കുറച്ച് സമയം മെനക്കെടണം. അപ്പോൾ സമയമുള്ള സമയത്ത് മാത്രമേ നമ്മളിത് ചെയ്യാവുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല തെളിഞ്ഞ എണ്ണ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ.
ഇത് കണ്ടോ, നന്നായിട്ട് ഇതൊരു കളറ് മാറിയത് കണ്ടോ, ഒരു തിക്നെസ് വന്നു. നമ്മുടെ കരിക്കിൻ്റെയൊക്കെ പരുവത്തിന് കണ്ടോ, അങ്ങനത്തെ കഷ്ണങ്ങളായിട്ട് വരുവാണ് കേട്ടോ. ഇത് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിലോട്ടും കൂടി കാണിക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്ഷമ വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് ടൈം എടുക്കും നമ്മളിത് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ചിലരോർക്കും നമ്മളെന്തിനാ ഇത്രയും ഗ്യാസ് കളയുന്നതെന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇത് കളയാൻ നമുക്കൊരിക്കലും, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു സാധനം വേസ്റ്റാക്കി കളയാൻ ഇഷ്ടമില്ലാത്തവരല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതെന്തായാലും ചെയ്തെടുക്കും. ഇത്രയും എണ്ണയൊക്കെ കളയാന്ന് വെച്ചാൽ ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ കൊപ്ര എടുത്ത് ആട്ടിച്ചെടുത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വിഷമം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചാകുമ്പോൾ പുറമേ നന്നായിട്ട് തെളിയുന്നുണ്ട്, പക്ഷെ അടിയിൽ നല്ല അഴുക്കുണ്ട് കേട്ടോ. അടിയിലോട്ട് നന്നായിട്ട് അഴുക്ക് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് തീ കൂട്ടുവാണെങ്കിൽ ഇത് മൊത്തത്തിൽ എന്താവില്ല. കണ്ടോ, ദേ കണ്ടോ, കയ്യിലോട്ടൊക്കെ പിടിക്കുന്ന കണ്ടോ, നമ്മുടെ ചട്ടകത്തിലേക്ക് പിടിച്ചിരിക്കുക. ഇത് കണ്ടോ, നന്നായിട്ട് ഇത് വരുന്നുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇങ്ങനെ എടുത്ത് മാറ്റിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇത് മേലോട്ട് പിടിക്കും. ആ വേസ്റ്റാണ് കേട്ടോ, എണ്ണയിലുണ്ടാവുന്ന വേസ്റ്റൊക്കെയാണ് ഈ കോൺഫ്ലോർ വലിച്ചെടുക്കുന്നതാണ് ആ കാണുന്നത്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് തെളിഞ്ഞ് ഫുള്ള് ക്ലീനായി വരുമ്പോൾ മാത്രമേ നമുക്ക് ഗ്യാസ് ഓഫാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് വെക്കണം, എന്നാലേ ഒന്നുകൂടി തെളിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു പഴയ അരിപ്പയിലേക്ക് നമുക്ക് അരിച്ച് മാറ്റണം. ഈ ഒരു പരുവത്തിൽ കാണുമ്പോൾ നമ്മൾ കലങ്ങിയ പോലെ ഇരിക്കുമെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്കാണ് കേട്ടോ അരിച്ചൊഴിക്കുന്നത്. അരിച്ചൊഴിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ വ്യത്യാസം. ഇത് കണ്ടോ, ദേ ഇതിൻ്റെ വേസ്റ്റ് ഇത്രയുണ്ട്, പക്ഷേ ദേ ഓയിൽ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ചെറിയൊരു ചൂടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതുണ്ട്, ഇത്രയും വേസ്റ്റാണ് കേട്ടോ ഇതിനകത്തുനിന്ന് കിട്ടിയത്. ഇനി തണുത്തതിന് ശേഷം നമുക്കതൊരു ബോട്ടിലോട്ട് ഒഴിച്ചു മാറ്റാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ കായൊക്കെ വറുത്തെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിനാണ് ഇത് കിട്ടിയിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേസ്റ്റിനകത്തുനിന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര എന്താ, 2 സ്പൂൺ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുത്തത്. പക്ഷേ നന്നായിട്ട് അഴുക്ക് വന്നിട്ടുണ്ട്. ഇത്രയും കണ്ടോ അഴുക്കുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ കുപ്പിയിലത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത് ഇതാണ്, ഇത്രയാണ്. പക്ഷെ മൊത്തം എണ്ണ കിട്ടിയിട്ടില്ല കേട്ടോ, ആ ഫുള്ളൊരു എണ്ണ കിട്ടിയിട്ടില്ല. നമ്മളൊരു ബോട്ടിൽ വെച്ചതിൻ്റെ അത്ര എണ്ണ നമുക്ക് ബാലൻസ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുത്തേക്കുക. ഇത് കണ്ടോ, ഇത്രയും നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ഒരു മുക്കാൽ ഭാഗത്തോളേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മുടേത് കംപ്ലീറ്റ് 1 ലിറ്റർ ഇല്ലായിരുന്നു, ഒരു 900 950 കാണുള്ളായിരിക്കുമേ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് അടിപൊളി ടിപ്സുകളുമായിട്ട് കാണാം. Bye bye.